ഹായ്, ഇന്ന് ഞങ്ങൾ NUDILS കൊണ്ട് pizza യാണ് ഉണ്ടാക്കിയത് കേട്ടോ. സാധാരണ NUDILS വെറുതെ വേവിച്ചിട്ട് നമ്മളെന്തെങ്കിലും ചിലപ്പോൾ മുട്ട പൊരിച്ചത് ചേർക്കും, അങ്ങനെയല്ലേ. ഇതങ്ങനെയല്ല, NUDILS കൊണ്ടൊരു pizza pizza ചിക്കൻ pizza ഉണ്ടാക്കും, വെജ് pizza ഉണ്ടാക്കും. pizza ഹട്ടിൽ പോയിട്ട് കഴിക്കുമ്പോൾ എന്താ ഒരു ടേസ്റ്റ് അല്ലേ. നല്ല ചൂട് ചൂടാ ആണ്. ഇതിപ്പോൾ നല്ല ചൂടാട്ടോ, നല്ല അടിപൊളി ചൂടുണ്ട്. ഇപ്പം ഞാൻ വാങ്ങിച്ച് ഉണ്ടാക്കി കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചൂട് തന്നെയാണ്. ആ ചൂടോട് കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ് ഈ pizza, അൽഫാം, പിന്നെ നഗറ്റ്സ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ വലിയ ഇഷ്ടമുള്ളതല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് സന്തോഷമാവില്ലേ. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതേമാതിരി pizza ഉണ്ടാക്കി കൊടുക്കുക. അപ്പം തന്നെ അത് ചിലവാകും, ബാക്കി ഉണ്ടാവില്ല. നമുക്കൊന്നും ചിലപ്പോൾ കിട്ടുന്നില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നിങ്ങൾക്കും അറിയണ്ടേ. NUDILS കൊണ്ട് pizza ആരും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് തോന്നണു. ഇനി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും സംഘടിപ്പിക്കുകയാണെങ്കിൽ. ഞാൻ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർക്കാം, ബീൻസ് ചേർക്കാം, ഗ്രീൻ പീസ് ചേർക്കാം, പൊട്ടറ്റോയോ എന്തൊക്കെ വേണമെങ്കിലും നമുക്കതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഒറിഗാനോ ഇടണം. ഒറിഗാനോ ഇടുമ്പോഴാണ്, ഞാൻ ഒറിഗാനോ ഉണ്ട് ഇവിടെ, പക്ഷേ ഇട്ടില്ല. എനിക്കതിൻ്റെയൊക്കെ ഒന്ന് ടേസ്റ്റ് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ്, ഇത് മൂന്ന് എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. എഗ്ഗിൽ ഞാനിത്തിരി കുരുമുളക് പൊടിയും ഉപ്പുമാണ് ചേർത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് വെക്കുക അങ്ങനെ. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇത്തിരി സവാള ഇട്ട് കൊടുക്കുക. പകുതി സവാള ഇടുന്നുള്ളൂ കേട്ടോ, പകുതി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതെന്തിനാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ പച്ചമുളക് ഇട്ടു ആവശ്യത്തിനുള്ള എരിവിനുള്ള ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങ് വെക്കുക. pizza എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു, ഇപ്പോൾ പണ്ടൊന്നും pizza ഒന്നും ഇല്ലല്ലോ, ഇപ്പോൾ pizza കുട്ടികൾക്കൊക്കെ pizza മതി അല്ലേ. അതങ്ങോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമാണ്, ചോറും വേണ്ട വേറൊന്നും വേണ്ട. അപ്പം ഞാനൊരു ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഓയിലും ഒഴിച്ചിട്ടുണ്ട്. ആ NUDILS നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓയിൽ ഒഴിച്ചത് കേട്ടോ. അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചിട്ട് അത് വേവ് അധികം പാടില്ല, ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഊറ്റിയെടുക്കണം ഒരു പാത്രത്തിലേക്ക്. അതിനുശേഷം വേറൊരു പാൻ വെച്ചു. പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇതിൻ്റെ പകുതി എഗ്ഗിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക. ഞാനിതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം, എന്ത് വേണമെങ്കിൽ ചേർക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പകുതി മാത്രം മാത്രമേ എഗ്ഗ് ഒഴിച്ചിട്ടുള്ളൂ. അതിൻ്റെ ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒന്ന് അതിന് വിട്ട് വരുന്നൊരു പരുവാവണം. ഒരുപാട് മുഴുവനും ഇങ്ങനെ ആവുമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ആ NUDILS നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ, ഊറ്റി വെച്ചിട്ടില്ലേ, ആ ഊറ്റി വെച്ചതിൽ നിന്ന് നമുക്കിത് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മീതെ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് ഈ സവാള അരിഞ്ഞത് ബാക്കി ഉണ്ടായിരുന്നില്ലേ, ആ ബാക്കിയെല്ലാം നമുക്ക് അതിലേക്ക് ഈ സമയത്താണ് നമുക്ക് ക്യാപ്സിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബീൻസോ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിലിപ്പോൾ ഇത് ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. അപ്പോൾ ഞാനിട്ട് മല്ലിയില പോലും ഇല്ല. അപ്പോൾ ഇനിയെല്ലാം ഓർഡർ ചെയ്ത് വന്നിട്ട് വേണം. ഞാൻ എല്ലാ പച്ചക്കറിയും കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. അതുകൊണ്ട് ഇന്നോ നാളെയോ ഞാൻ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇതിലേക്കിപ്പോൾ ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഈ എഗ്ഗിൻ്റെ മിക്സ് ചെയ്തത് ബാക്കി വെച്ചിട്ടില്ലേ നമ്മൾ, അതും കൂടി ഇതിൻ്റെ മീതെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെയാണ് മക്കളെ അതിൻ്റെ ഒരു കളി മറിച്ചിടണത്. മറിച്ചിടാൻ നമുക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതൊന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ പറ്റും കേട്ടോ. വേറൊരു പാത്രം എടുക്കുക. വേറൊരു ഞാൻ ദോശയുടെ തവയാണ് എടുത്തേക്കണേ. അതങ്ങനെ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ടാൽ മതി. കാരണം പറ്റി പിടിക്കൊന്നുമില്ലല്ലോ. അത് എഗ്ഗ് അങ്ങനെ പറ്റി പിടിക്കണ സംഭവമല്ല, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അത് മറിച്ചിട്ടതാ. ഹാവൂ, മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമാവുള്ളൂ, കാരണം അത് ശരിയാവുമോ ഇല്ലയെന്ന്. ഇനി ആ ഭാഗം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒന്നും കൂടി മറിച്ചിടണം കേട്ടോ. എങ്കിലല്ലേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ആ ലുക്ക് കാണുമ്പോഴാണ് കുട്ടികൾക്കെല്ലാം. പിന്നെ അതിൻ്റെ മീതെ ഞാൻ ഇത്തിരി ചീസ് ഇട്ടിട്ടുണ്ട്. അതോടുകൂടി നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനിയും നമുക്കിത് കട്ട് ചെയ്തിട്ട് കോണായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമുക്കത് കഴിക്കാം. അത്രയേ ഉള്ളൂ പണി കേട്ടോ. എത്ര ഈസി ആയിട്ട് ഇത് ഇതിൻ്റെ പണി കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക. ഇനി ഞാൻ ഇതൊന്നും കൂടി മറിച്ച് ഒന്നും കൂടി വേണമെങ്കിൽ മറിച്ചിടാം കേട്ടോ. ചീസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറിച്ചിടാതിരിക്കുക നല്ലത്. കാരണം ചീസ് മൊരിയാൻ പാടില്ല, ചീസ് മെൽറ്റാവാനേ പാടുള്ളൂ. ചീസ് മുരിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിനി ഇനി മറിച്ചിടുന്നില്ല കേട്ടോ. മറിച്ചിടലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടൽ രണ്ട് ഭാഗവും വെന്ത് കഴിഞ്ഞതിന് ശേഷം ചീസ് ഇട്ടാൽ മതി കേട്ടോ. Thanks for watching video. Thank you so much. Take care. Bye.